السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. اتقوا الله عباد الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله السميع العليم من الشيطان الرجيم. من كان يريد الحياة الدنيا وزينتها نوفى إليهم أعمالهم فيها وهم لا يبخسون. من كان يريد الحياة الدنيا وزينتها نوفي إليهم أعمالهم فيها وهم فيها لا يبخسون. أولئك الذين ليس لهم في الآخرة إلا النار وحبط ما صنعوا فيها وباطل ما كانوا يعملون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ സ്നേഹാദരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സ്നേഹ സമ്പന്നരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിലുടനീളം കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചും തഖ്വ പരിപാലിച്ചും മുത്തഖികളായി ജീവിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു മരണം വരെ തഖ്വ പരിപാലിച്ച് മുത്തഖികളായി ജീവിക്കാനും തഖ്വയോടുകൂടെ ഈ ലോകത്തോട് വിട പറയാനും മുത്തഖികൾക്കായി അള്ളാഹു ഒരുക്കി വെച്ച അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മുടെ മാതാപിതാക്കളോടൊപ്പം, നമ്മുടെ ഇണകളോടൊപ്പം, നമ്മുടെ മക്കളോടൊപ്പം അള്ളാഹു ഇതുപോലെ നമ്മെ ഓരോരുത്തരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു തന്ന ഒരു സംഭവം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഇമാം ബുഖാരി മുസ്ലിമും ഉൾപ്പെടെയുള്ള ഒട്ടനേകം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സംഭവം മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആണ് അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മൂന്നാളുകൾ അവരുടെ യാത്രാ മധ്യേ മഴ ഉണ്ടാവുകയും ആ മഴയിൽ നിന്ന് രക്ഷ തേടി ഒരു ഗുഹയിൽ അഭയം പ്രാപിക്കുകയും ആ ഗുഹാമുഖത്ത് ഒരു പാറ വന്ന് അടയുകയും അവരതിൽ പെട്ടുപോവുകയും ചെയ്യുന്ന ഒരു സംഭവം പലപ്പോഴായി പലയിടങ്ങളിൽ നിന്ന് നമ്മൾ കേട്ടുപഠിച്ചിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ സംഭവം ഞാൻ വിശദീകരിക്കുന്നില്ല.
അവസാനം ആ അകപ്പെട്ടുപോയ പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനായി മറ്റു മാർഗങ്ങളും ഒന്നുമില്ലാതെ വരുമ്പോ അതിലൊരാൾ പറയാണ്, ഇനി നമുക്ക് ഈ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മുടെ സൽപ്രവർത്തനങ്ങളല്ലാതെ മറ്റൊന്നുമില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നിർവഹിച്ച കർമ്മങ്ങളെ, ആത്മാർത്ഥമായി നിർവഹിച്ച കർമ്മങ്ങളെ മുൻനിർത്തി അള്ളാഹുവിനോട് കേണുകൊണ്ട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അവർ ഓരോരുത്തരും, ഈ മൂന്ന് പേരും തീരുമാനിക്കുകയാണ് തങ്ങളുടെ ജീവിതത്തിൽ അവർ നിർവഹിച്ചിട്ടുള്ള ഏറ്റവും നല്ല കർമ്മങ്ങളെ മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ എല്ലാ സാഹചര്യവും ഒത്തിണങ്ങി വന്നിട്ടും കാലങ്ങളായി മനസ്സിൽ ആഗ്രഹിച്ചു കൊണ്ട് നടക്കുന്ന തൻ്റെ ബന്ധുവായ ഒരു പെൺകുട്ടിയുമായി ശാരീരികമായ ബന്ധത്തിന് ആഗ്രഹിച്ച് അവസരം പാത്തു നിൽക്കുന്ന ഒരു മനുഷ്യന് നാട് മുഴുവൻ വറുതിയുടെയും പട്ടിണിയുടെയും ഒരു സാഹചര്യം വന്നപ്പോ തൻ്റെ അടുക്കൽ സഹായത്തിനായി കടന്നു വന്ന ആ പെൺകുട്ടിയുടെ ആ സാഹചര്യം മുതലെടുത്ത് തൻ്റെ ആവശ്യം ഉന്നയിക്കുകയും അതിന് നിർബന്ധിക്കുകയും ചെയ്യുകയും, എന്നിട്ട് അവസാന നിമിഷം ആ ഒരു മ്ലേച്ഛവൃത്തിയിൽ നിന്ന് അള്ളാഹുവിനെ സൂക്ഷിക്കുകയും പിന്മാറുകയും ചെയ്യണമെന്ന ആ പെൺകുട്ടിയുടെ വാക്കിനു മുമ്പിൽ പകച്ചുപോയി അതിൽ നിന്ന് അള്ളാഹുവിനെ ഭയപ്പെട്ടു പിന്മാറിയ മനുഷ്യൻ ആ ഒരു അവസ്ഥ അള്ളാഹുവിന്റെ മുമ്പിൽ എടുത്തു പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോ പാറ അല്പം നീങ്ങാണ്. മറ്റൊരാള് അള്ളാഹുവിനോട് ദുആ ചെയ്തത് തൻ്റെ മാതാപിതാക്കൾക്ക് താൻ ചെയ്ത, തൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ചതിന്റെ ഉദാഹരണമായി തൻ്റെ കാലുകളിൽ നിന്ന് കറന്നെടുക്കുന്ന പാല് തൻ്റെ മാതാപിതാക്കൾ കുടിച്ചിട്ടല്ലാതെ മറ്റൊരാൾക്കും അത് കൈമാറരുത് എന്ന നിർബന്ധം കാത്തു സൂക്ഷിച്ച ഒരു മകന്റെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ എടുത്തു വെക്കുകയാണ്. എൻ്റെ മക്കള്, പ്രായപൂർത്തിയാകാത്ത മക്കൾ എന്നോട് ആ പാലിന് വേണ്ടി കേണമപേക്ഷിച്ച് എൻ്റെ കാലിൽ വീണപ്പോഴും ഉറങ്ങി ഉറങ്ങിക്കിടക്കുന്ന എൻ്റെ മാതാപിതാക്കൾ എഴുന്നേൽക്കുന്നത് വരെ ആ ചൂട് പാലുമായി ഞാൻ കാത്തുനിന്ന് അവരെ കുടിപ്പിച്ചതിനു ശേഷമല്ലാതെ ഞാൻ മറ്റൊരാളെയും കുടിപ്പിക്കാതിരുന്നത് എൻ്റെ മാതാപിതാക്കളോട് ഞാൻ കാണിക്കുന്ന കടമയുടെയും ബാധ്യതയുടെയും ഉത്തരവാദിത്വത്തിന്റെയും ഉദാഹരണമായി ആ മനുഷ്യൻ അള്ളാഹുവിനോട് എടുത്തു പറയുകയും പാറ ഒരല്പം കൂടി നീങ്ങുന്ന കാഴ്ച അവർ കാണുകയും അനുഭവിക്കുകയും ചെയ്യണം. മൂന്നാമത്തെ വ്യക്തി തൻ്റെ തൊഴിലാളിക്ക് നൽകാൻ ഉണ്ടായിരുന്ന കൂലി അത് മാറ്റിവെച്ച് ആ കൂലി ഉപയോഗിച്ച് ഒരു കാലിയെ വാങ്ങി, പിന്നീടത് പെറ്റുപെരുകി നൂറുകണക്കിനു കാലികളായി ഒരു താഴ്വര നിറഞ്ഞു നിൽക്കുമാറു ഉൽപ്പാദിപ്പിക്കപ്പെടുകയും വികസിക്കപ്പെടുകയും ചെയ്യുമ്പോൾ കാലങ്ങൾക്കു ശേഷം ആ കൂലി അന്വേഷിച്ചു വന്ന ജോലിക്കാരന് താഴ്വര നിറയെ മേഞ്ഞു നടക്കുന്ന ആട്ടിൻപറ്റങ്ങളെ, കാലികളെ കാണിച്ചു കൊടുക്കുകയും ആ മനുഷ്യൻ തന്നെ പരിഹസിക്കുകയാണ് എന്ന് ചോദിക്കുമ്പോൾ അല്ല, അത് നിന്റെ കൂലിയിൽ നിന്ന് പരിവർത്തിപ്പിക്കപ്പെട്ടതാണ്, അതിൻ്റെ ഉടമയ നീയാണ് എന്ന് പറഞ്ഞത് പൂർണ്ണമായി ആ മനുഷ്യൻ നൽകുകയും ചെയ്യാണ്. ഈ മനുഷ്യൻ കൂടി അള്ളാഹുവിനോട് തൻ്റെ ഈ ഒരു കർമ്മം മുൻനിർത്തി അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതോടുകൂടി പൂർണ്ണമായും ആ പാറയിൽ നിന്ന്, ആ ദുരിതത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയും വിധം അവർ മൂന്നുപേരും രക്ഷപ്പെടുകയാണ്. സഹോദരങ്ങളെ, ആ മൂന്ന് പേരും അവർ ചെയ്ത ഓരോ കർമ്മങ്ങളും അള്ളാഹുവിന്റെ മുമ്പിൽ എടുത്തു പറഞ്ഞിട്ട് അവർ പറയുന്നൊരു വാക്കുണ്ട്, അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്നി ഫഅൽതു ദാലിക ഇബ്തിഗാഅ വജ്ഹിക ഫഫ്റുജ് അന്നാ. അള്ളാഹുവേ, ഞാൻ ചെയ്തത് നിനക്ക് വേണ്ടി മാത്രമാണെന്ന് നിനക്ക് ബോധ്യപ്പെട്ടുവെങ്കിൽ. ആരോടാണ് ഇത് പറയുന്നത്? അള്ളാഹുവിനോടാണ്. അള്ളാഹു അത് അംഗീകരിക്കുന്നു, അള്ളാഹു അത് മനസ്സിലാക്കുന്നു. ആലോചിച്ചു നോക്കൂ, എത്രയെത്ര പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏതു മേഖലയിലാണ് നമുക്ക് പ്രതിസന്ധികളില്ലാത്തത്? കുടുംബത്തിൽ ഒരായിരം പ്രതിസന്ധികളുണ്ട്. സമൂഹത്തിൽ, നാം ജീവിക്കുന്ന സമൂഹത്തിൽ പ്രതിസന്ധികളുണ്ട്. നാം ജീവിക്കുന്ന രാജ്യത്ത് ഒരായിരം പ്രതിസന്ധികളുണ്ട്. പ്രതിസന്ധികൾക്കുമേൽ പ്രതിസന്ധികളുണ്ട്. നമ്മുടെ സാമ്പത്തിക രംഗത്ത് പ്രതിസന്ധികളാണ്, രാഷ്ട്രീയ രംഗത്ത് അതേപോലെ തന്നെ കാലക്കെടുതികള് വ്യത്യസ്തങ്ങളായ പ്രതിസന്ധികൾക്കുമേൽ പ്രതിസന്ധികളായി മുന്നോട്ട് പോകുമ്പോൾ, എല്ലാ രംഗത്തും പ്രതിസന്ധികൾ നിറഞ്ഞു നിൽക്കുമ്പോൾ നാം ചിന്തിക്കേണ്ടത്, ഇത്തരം പ്രതിസന്ധികൾ നിൽക്കുന്ന സമയത്ത് അത്തരം പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഞാനും എൻ്റെ റബ്ബും മാത്രമറിയുന്ന പ്രവർത്തനങ്ങൾ മുൻനിർത്തി എന്റേതു മാത്രമാണ് അള്ളാഹുവിനോട് പറയാൻ എനിക്കും എൻ്റെ റബ്ബിനുമിടയിൽ മാത്രമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്താണ് എൻ്റെ അടുക്കലുള്ളത് എന്ന് ഓരോ വിശ്വാസികളും ശരിക്കും ആലോചിച്ച് നോക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവരുടെ ജീവിതത്തിൽ വന്ന പ്രതിസന്ധിയിൽ നിന്ന് അവർ കരകയറിയത് അവർ അള്ളാഹുവിനു മുമ്പിൽ, റബ്ബിനു മുമ്പിൽ മാത്രമറിയുന്ന കർമ്മങ്ങളെ മുൻനിർത്തി അള്ളാഹുവിനോട് തേടിയപ്പോഴാണ്.
അങ്ങനെ നമുക്കും അള്ളാഹുവിനോട് പറയാനുള്ള കർമ്മങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. അതല്ലാതെ വഹീന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചത് കേവല കഥകളല്ല, കഥാകഥനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചത്. മറിച്ച് ജീവിതത്തിൽ ആവശ്യം വരുന്ന രംഗത്ത് മാതൃകായോഗ്യമായി ഉപയോഗിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം മാതൃകാപരമായ പാഠങ്ങൾ നമ്മൾ പഠിപ്പിച്ചത്. ഇതിനെയാണ് സഹോദരങ്ങളെ ഇഖ്ലാസ് എന്ന് പറയുന്നത്. അഥവാ അള്ളാഹുവിന് നമുക്കറിയാം, ഒരു വിശ്വാസി, ഒരു അടിമ തന്റെ ജീവിതത്തിലെ ഏതു കർമ്മങ്ങളും ആത്യന്തികമായ പരമമായ ലക്ഷ്യം അത് തന്റെ റബ്ബിന്റെ പൊരുത്തമായിരിക്കണം. അള്ളാഹുവിന്റെ വജ്ഹിനെ മാത്രം ഉദ്ദേശിച്ചു നിർവഹിക്കുന്ന കർമ്മങ്ങളുടെ മാനദണ്ഡത്തെയാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. നാം നിർവഹിക്കുന്ന ഏതൊരു പ്രവർത്തനങ്ങളും അള്ളാഹു അമലു സ്വാലിഹായി കബൂൽ ചെയ്യണമെങ്കിൽ അതിന് ഇഖ്ലാസ് എന്ന ഷർത്ത് നിബന്ധനയാണ്. ശുദ്ധ ഖുർആനിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ബലാ മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിൻ. എന്നാൽ ഏതൊരാൾ ഇഹ്സാനോടുകൂടെ മുഹ്സിനായിക്കൊണ്ട് അള്ളാഹുവിന് തന്നെ ആത്മസമർപ്പണം ചെയ്തുവോ, ഫലഹു അജ്റുഹു ഇൻദ റബ്ബിഹി, തീർച്ചയായും അതിനുള്ള പ്രവർത്തനം അള്ളാഹുവിന്റെ അടുക്കൽ അള്ളാഹുവിന്റെ അടുക്കൽ അവന്റെ പ്രതിഫലം അവിടെ ഉണ്ടായിരിക്കുക തന്നെ ചെയ്യും, രേഖപ്പെടുത്തപ്പെടുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അതുകൊണ്ട് തന്നെ ഒരിക്കലും അതിന്റെ പേരിൽ അവന് ദുഃഖിക്കേണ്ടി വരികയോ വിഷമിക്കേണ്ടി വരികയോ ചെയ്യുന്ന പ്രശ്നമില്ലെന്ന് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല. ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ ഇന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് ഇഖ്ലാസ് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് ഗൗരവകരമായി ഞാനും നിങ്ങളും ശരിക്കും ആലോചിക്കണം. ഞാൻ പറഞ്ഞു, നമുക്ക് പ്രയാസങ്ങൾക്കുമീത പ്രയാസങ്ങൾ കരിനിഴലുകളായി നമ്മുടെ മുമ്പിൽ അടിഞ്ഞുകൂടുമ്പോ നമ്മൾ നിർവഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന കർമ്മങ്ങളെ അള്ളാഹുവിന്റെ മുമ്പിൽ എടുത്തു വെച്ച് ആ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ മാത്രം പ്രാപ്തമാണോ എന്ന് ശരിക്കൊരായിരം വട്ടം ആലോചിക്കണം. നമ്മുടെ മാതാപിതാക്കളെ പരിപാലിക്കുന്നവരും ശ്രദ്ധിക്കുന്നവരും ശുശ്രൂഷിക്കുന്നവരുമാണ് നമ്മൾ. എങ്കിൽ എൻ്റെ ഉമ്മയെയും എൻ്റെ വാപ്പയെയും ഞാൻ നോക്കുന്നത്, ഞാൻ പരിചരിക്കുന്നത്, ഞാൻ അവരോട് കാരുണ്യവും വാത്സല്യവും കാണിക്കുന്നത്, ഞാൻ അകപ്പെട്ടുപോയ പ്രയാസങ്ങളിൽ നിന്ന് പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ മാത്രം അള്ളാഹുവിന് മുമ്പിൽ എടുത്തു പറയാൻ മാത്രം കനപ്പെട്ടതാണോ എന്ന് നമ്മുടെ മാതാപിതാക്കളുള്ള സംരക്ഷണമെന്ന് ശരിക്കാലോചിച്ച് നോക്കൂ. ഈ ഒരു കർമ്മമാണ് പാറക്കകത്ത് ആ ഗുഹാമുഖത്ത് അടഞ്ഞുപോയ ആ മനുഷ്യരിൽ ഒരാൾ അള്ളാഹുവിനോട് ആവശ്യപ്പെട്ട വിഷയം.
നമ്മുടെ ജീവിതത്തിലെ ലൈംഗിക രംഗത്തുള്ള നമ്മുടെ സൂക്ഷ്മതയെ മുൻനിർത്തി അള്ളാഹുവിനോട് നമ്മുടെ പ്രതിസന്ധികളിൽ കരണം തരണം ചെയ്യാൻ അള്ളാഹുവിനോട് ആവശ്യപ്പെടാൻ മാത്രമുള്ള പരിശുദ്ധിയുള്ളവരാണോ ഞാനും നിങ്ങളും? നമ്മുടെ സാമ്പത്തിക മേഖലയിൽ അത്രയും സുരക്ഷിതത്വം പാലിക്കാൻ സാധിച്ച് അത് മുൻനിർത്തി അള്ളാഹുവിനോട് നമുക്ക് പറയാൻ കഴിയുമോ എന്ന് നമ്മൾ ആലോചിക്കണം. എന്തുകൊണ്ട് അത്രയും ആത്മാർത്ഥമായിട്ടാണോ നാം ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് എന്നതാണ് ഗൗരവകരമായി ആലോചിക്കേണ്ടത്. കർമ്മങ്ങൾ നിർവഹിക്കപ്പെടാത്തതായിട്ടല്ല, ലോകത്തൊരുപാട് കർമ്മങ്ങൾ കർമ്മങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. അത് രോഗികളെ പരിചരിക്കുന്നിടത്താകട്ടെ, എന്തിന് നമ്മെ ക്ഷണിക്കുന്ന ഒരു വേദിയിലേക്ക് നാം സ്വീകരിക്കുന്ന ക്ഷണത്തെ പോലും, അല്ലെ, മരണപ്പെട്ട ഒരു വീട്ടിൽ ആ മരണപ്പെട്ട ആളെ മരണാനന്ത കർമ്മങ്ങൾക്കായി നമ്മൾ ചെല്ലുന്നത് ഇങ്ങനെ നിസ്സാരമായി നോക്കിയാൽ തന്നെ നമ്മൾ നിർവഹിക്കുന്ന കർമ്മങ്ങളിൽ ആത്മാർത്ഥത, ഇഖ്ലാസ് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് ശരിക്ക് ഞാനും നിങ്ങളും ആലോചിക്കണം. ഇഖ്ലാസ് എന്ന അറബിയിലെ നാലക്ഷരമുള്ള ആ വാചകത്തിന്റെ അർത്ഥം ശരിക്കും എന്താണ് സഹോദരങ്ങളെ? ആത്മാർത്ഥത എന്ന്, നിഷ്കളങ്കത എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും വിശുദ്ധ ഖുർആൻ ഭാഷാപരമായി അത് പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തു നഹ്ലിൽ നമ്മൾ ഉപയോഗിക്കുന്ന കന്നുകാലികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കുടിക്കുന്ന പാലിനെ സംബന്ധിച്ചാണ് അള്ളാഹു അത് സൂചിപ്പിച്ചത്. വഇന്ന ലക്കും ഫിൽ അൻആമി ലഇബ്റതൻ, നിങ്ങൾ ഉപയോഗിക്കുന്ന കാലികളിൽ, നാൽക്കാലികളിൽ നിങ്ങൾക്ക് ഗുണപാഠമുണ്ട്. നുസ്കീക്കും മിമ്മാ ഫി ബുത്തൂനിഹി, പ്രത്യേകിച്ചും അവയുടെ ഉദരങ്ങളിൽ നിന്ന് നാം നിങ്ങളെ കുടിപ്പിക്കുന്നു. മിൻ ബൈനി ഫറസിൻ വദമിൻ ലബനൻ ഖാലിസ, ആ നാൽക്കാലികളുടെ ഉദരങ്ങളിൽ നിന്ന് കാഷ്ടത്തിന്റെയും രക്തത്തിനും ഇടയിൽ നിന്നാണ് ശുദ്ധമായ സ്വച്ഛമായ കലർപ്പില്ലാത്ത പാല് നാം നിങ്ങൾക്ക് നൽകുന്നത് എന്നാണ്. സായിഗൽ ലിശാരിബീൻ, അത് കുടിക്കുന്നവരെ കുടിക്കുന്ന ആളുകൾക്കത് സുഖമായി ആസ് ആസ്വാദ്യകരമായി കൊണ്ടാണ് കുടിക്കുന്ന ഓരോ മനുഷ്യരും ആ പാലുകൾ, ശുദ്ധമായ പാല് കുടിക്കുന്നത് എന്നാണ്. എന്നാൽ ആ പാല് പുറപ്പെടുന്നതാകട്ടെ അവയുടെ വയറുകളിൽ കാഷ്ടത്തിന്റെയും രക്തത്തിന്റെയും ഇടയിൽ നിന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ച പദം. ഒരു വേള കലർപ്പുകൾ കൂടിക്കലർന്നാൽ ഒരിക്കലും കുടിക്കാൻ സാധിക്കാത്ത വിധം അരോചകമായി മാറാവുന്ന, അത് മണമാകട്ടെ രുചിയാകട്ടെ, എന്നാൽ യാതൊരു തരത്തിലുമുള്ള കലർപ്പുകളുമില്ലാത്ത കുടിക്കുന്ന മനുഷ്യന് ആനന്ദകരമായി ആസ്വാദ്യകരമായി കുടിക്കാൻ സാധിക്കുമാറ് റബ്ബ് സുബ്ഹാനഹു വ തആല ആ പാലിനെ, ശുദ്ധമായ പാലിനെ, കലർപ്പില്ലാത്ത പാലിനെ, അതിനുപയോഗിച്ച വാക്കാണ് ലബനൻ ഖാലിസൻ. മാ ഉൻ ഖാലിസ് എന്ന് പറഞ്ഞാൽ ശുദ്ധജലമെന്നാണ്, യാതൊരു കലർപ്പുമില്ലാത്ത മിക്സിങ്ങുമില്ലാത്തത് എന്നാണ്.
ഇഖ്ലാസ് എന്ന പദം ഇതിൽ നിന്ന് വരുന്ന വാക്കാണ് ഇഖ്ലാസ്. നാം ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളിലും അള്ളാഹുവിന്റെ പ്രീതിയും അള്ളാഹുവിന്റെ പൊരുത്തവും പ്രതിഫലവും മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ആ പ്രവർത്തനത്തിനു പുറകിൽ ഒരു പടപ്പും അള്ളാഹുവല്ലാത്ത മറ്റൊരാളെയും കൂടിക്കലരാത്ത വിധം നമ്മുടെ പ്രവർത്തനങ്ങൾ ഇഖ്ലാസോടുകൂടിയായിരിക്കണമെന്നാണ്. എങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലുമുള്ള നന്മകൾ നിറഞ്ഞു നിൽക്കുക മാത്രമല്ല, ഏത് പ്രതിസന്ധികളെയും ആ ഇഖ്ലാസിന്റെ അകമ്പടിയോടുകൂടെ നമ്മൾ നിർവഹിച്ച പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് മറികടക്കാൻ സാധിക്കുമെന്നത് ചരിത്രത്തിൽ വിശുദ്ധ ഖുർആനും പ്രവാചകന്മാരുടെ ചരിത്രത്തിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാഠങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നതാണ്. ആ ഇഖ്ലാസിന്റെ അള്ളാഹുവിന്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും തരത്തിൽ മറ്റാരെയെങ്കിലും എന്തെങ്കിലും വിഷയങ്ങൾ കൂടിക്കലർന്നാൽ തീർച്ചയായും നമ്മുടെ കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോകുമെന്ന് മാത്രമല്ല, അത് ദുനിയാവ് വിട്ട് പരലോകത്തേക്ക് എത്തൂല. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, മൻ കാന യുരീദുൽ ഹയാത്ത ദുനിയ വസീനതഹ, ആര് ദുനിയാവിനെയും അതിന്റെ അലങ്കാരങ്ങളെയും ആഗ്രഹിക്കുന്നുവോ, നുവഫി ഇലൈഹിം അഅമാലഹും ഫീഹാ, അത് നീയത്താക്കിക്കൊണ്ട് നിർവഹിക്കുന്നവരുടെ കർമ്മങ്ങൾക്ക് നാം പ്രതിഫലം നിറവേറ്റി കൊടുക്കുമെന്നാണ്. നൽകില്ലെന്നല്ലല്ലോ പറയുന്നത്, നൽകുമെന്നാണ്. വഹും ഫീഹാ ലാ യുബ്ഖസൂൻ, ഒരു കുറവും വരാത്ത വിധം അല്ലാഹു നൽകും. ഉലൈക അല്ലദീന ലൈസ ലഹും ഫിൽ ആഖിറതി ഇല്ലന്നാർ, നാളെ പരലോകത്ത് നരകാഗ്നിയല്ലാതെ മറ്റൊന്നും അവർക്ക് അവകാശപ്പെടാനുണ്ടാവൂല. വഹബിത മാ സ്വനഊ ഫീഹാ, അവർ നിർവഹിച്ചതെല്ലാം നിഷ്ഫലമായി പോകും. വബാത്തിലും മാ കാനൂ യഅമലൂൻ, പ്രവർത്തിച്ചതൊക്കെയും ബാത്തിലായി പോകുന്ന ഒരു ദുരന്തകരമായ സാഹചര്യം ഉണ്ടാകുമെന്നാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് ആ ഇഖ്ലാസ് നിലനിർത്താൻ ഏതു വാക്കിലും നോക്കിലും പ്രവർത്തനങ്ങളിലും ആ ഇഖ്ലാസ് നിറവേറ്റാൻ നിലനിർത്താൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സകല നന്മകൾ ഉണ്ടാകും. നമ്മൾ ആലോചിച്ച് നോക്കണം, പിശാചിന് ഒരിക്കലും നമ്മെ സ്വാധീനിക്കാൻ കഴിയില്ല എന്നാണ്. ഒരിക്കലും പിശാചിന് നമ്മെ സ്വാധീനിക്കാൻ കഴിയില്ല എന്ന് പിശാച് തന്നെ പറഞ്ഞത് വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നുണ്ട്. അള്ളാഹുവിനോട് മനുഷ്യരുടെ മുഖ്യ ശത്രുവായ പിശാച് പറയാണ്, അള്ളാഹുവിനോട് ദീർഘായുസിനെ ചോദിക്കാൻ, ആയുസ് നീട്ടിക്കൊടുക്കാൻ, അള്ളാഹു ആയുസ് നീട്ടിക്കൊടുക്കാൻ. ആ സമയത്ത് അള്ളാഹുവിനോട് പറയാണ് ഫബിഇസ്സതിക ഫവറബ്ബിക് എന്നൊക്കെ, അള്ളാഹുവെ എന്റെ റബ്ബിനെ തന്നെയും സത്യം, ലഉഗ്വിയന്നഹും അജ്മഈൻ, മുഴുവൻ ആളുകളെയും ഞാൻ പിഴപ്പിച്ചു കളയുമെന്ന് ആ പിശാച് അള്ളാഹുവിന്റെ മുമ്പിൽ ശപഥം ചെയ്തു പറഞ്ഞു. അതിന് തന്നാലാകുന്ന മുഴുവൻ അധ്വാനങ്ങളും ഉപയോഗിക്കുമെന്ന് ആണയിട്ട് പറയാണ്. ഞാൻ അവരുടെ അൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം, ഞാൻ അവരുടെ മുന്നിലൂടെ പോകും, ഞാൻ പിന്നിലൂടെ ചെല്ലും, ഞാൻ അവരെ പിഴപ്പിക്കുമെന്നാണ്.
ഫീ സിറാത്തക്കൽ മുസ്തഖീം, നിന്റെ സ്വർഗത്തിലേക്ക് എത്തിച്ചേരുന്ന നേരായ വഴിയിൽ ഞാൻ പോയി ഇരിക്കും പടച്ചോനെ. എന്നിട്ട് ഞാൻ പഴപ്പിക്കും ഞാൻ ഓരോന്നിനെയും ഓരോന്നിനെയും ആയിക്കോട്ടെ. നമ്മൾ കാണുകയാണ് ആദർശരംഗത്ത്, വിശ്വാസരംഗത്ത്, ആചാരരംഗത്ത് ഒരിക്കലും പിഴച്ചു പോകില്ലെന്ന് വിശ്വസിക്കുമാറ് തൗഹീദിന്റെ വക്താക്കളായ ആളുകൾ വരെ ശിർക്കിന് വേണ്ടി ന്യായീകരിക്കുന്ന, അതിന് ഒരു മനുഷ്യൻ വിശ്വാസികൾക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ആളുകളിൽ ഉണ്ടാകുക. ഇതൊക്കെ എന്താണെന്ന് വിചാരിക്കുന്നത്? പിശാചിന്റെ പിഴപ്പിക്കലുകൾക്ക് കാരണക്കാരായി മാറുകയാണ്. ക്കുമ്പോഴും ആലോചിക്കുമ്പോഴും ഒരിക്കലും ലലാലത്തിന്റെ ബാത്തിലിന്റെ മാർഗത്തിലാണെന്ന് അവർ തിരിച്ചറിയാത്ത വിധം ഹക്കിന്റെ മാർഗത്തിലാണെന്ന നിറഞ്ഞ ആത്മവിശ്വാസത്തോട്, അമിതമായ ആത്മവിശ്വാസത്തിൽ ലലാലത്തിൽ അകപ്പെട്ടു പോകുന്ന ആളുകളെ വരെ കാണേണ്ടി വരുന്ന അവസ്ഥ. പിശാചിന്റെ വാഗ്ദാനമാണ്, ശപഥമാണ്, ഞാൻ പിഴപ്പിക്കും. ഇല്ല ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ. ആ പിശാച് തന്നെ അള്ളാഹിനോട് ഏറ്റു പറഞ്ഞു, ഇഖ്ലാസുള്ള നിന്റെ അടിയാറുകൾ ഒഴികെ അവരെ ഒരിക്കലും എനിക്ക് പിഴപ്പിക്കാൻ കഴിയില്ല. കാരണം അവരുടെ മേൽ യാതൊരു ആധിപത്യവും എനിക്ക് ചെലുത്താൻ കഴിയില്ലെന്ന് പിശാച് ഏറ്റു പറഞ്ഞത് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുമ്പോ, മാന്യ സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ കർമ്മങ്ങളിൽ, നമ്മുടെ ജീവിതങ്ങളിൽ, ആരാധനകളിൽ, വിശ്വാസങ്ങളിൽ, അമലുകളിൽ ഇഖ്ലാസിനെ കൂട്ടിപ്പിടിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ജീവിതത്തിന്റെ വഴിയായി, മാർഗമായി സിറാത്തുൽ മുസ്തഖീമിലൂടെ മരണം വരെ സഞ്ചരിക്കാനും അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ വചനമുദ്ധരിച്ച് ഈ ലോകത്തോട് സന്തോഷത്തോടെ വിട പറയാനും ചേരാനും അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ അധ്വാനങ്ങളും പരിശ്രമങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു നീക്കി തരുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.